ഗൗരവത്തിൽ കണ്ടുകൊണ്ട് മലയാളത്തും കടന്നു കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ധാർമ്മികമായ ഒരു ഭാഗത്ത് അത് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ പണ്ഡിതന്മാർ അവരുടെ ജീവിതം കൊണ്ടും അവരുടെ സ്വഭാവം കൊണ്ടും ആദ്യമായി മാതൃകാപുരുഷന്മാരാകണം ഒരു പ്രബോധകൻ എന്ന നിലയിൽ പ്രബോധകൻ എന്ന നിലയിൽ കുറെ പ്രസംഗിക്കുകയല്ല വേണ്ടത് എനിക്ക് വളരെ ആത്മാർത്ഥമായി എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട് പറയാനുള്ളത് അത് പറയുന്ന ഇടത്ത് പറയുന്നത് അഞ്ച് വിശേഷണങ്ങൾ ജീവിതം കൊണ്ട് സാക്ഷ്യമെടുക്കുന്നു ഉദ്ദേശം ജീവിതം കൊണ്ട് സാക്ഷ്യം വഹിക്കണം നാം പറയുന്നത് സത്യസന്ധമാണെന്ന് നമ്മുടെ ജീവിതം കൊണ്ട് നാം ബോധ്യപ്പെടുത്തണം ഒരു പ്രബോധകനിൽ ഉണ്ടാവേണ്ടുന്ന മുൻകാമികളിലൊക്കെ ഉണ്ടായിരുന്ന അവരുടെ ദൗത്യം വിജയിച്ചതിന്റെ പ്രധാനപ്പെട്ട കാരണം അവർ അവരുടെ ജീവിതം കൊണ്ടാണ് അവർ പ്രബോധനം ചെയ്തിരുന്നത് അവരുടെ വാക്കുകളെക്കാൾ അവരുടെ എഴുത്തുകളെക്കാൾ അവരുടെ മറ്റു പ്രവർത്തനങ്ങളെക്കാളൊക്കെ അവരുടെ ജീവിതമായിരുന്നു അവരുടെ പ്രബോധനം അവിടെയാണ് നമ്മുടെ അതുകൊണ്ട് ഒരു ഒന്നാമതായി പ്രബോധ അത് ഉണ്ടാവുകയും അള്ളാഹുവിന്റെ പഠിക്കാനും പഠിപ്പിക്കാനും ഒക്കെ നൽകി ആ എൽമിനെ മുസൂലുകളൊക്കെ നമുക്കുണ്ട് കൂടുതൽ പഠിക്കുവാനും കൂടുതൽ അത് പ്രചരിപ്പിക്കുവാനും ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അത് ആസൂത്രിതമായി കാലോചിതമായി കുട്ടികൾക്കും യുവാക്കൾക്കും യുവജനങ്ങൾക്കും ഒക്കെ അവരുടേതായ ആ ശൈലിയിൽ അവർക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അതിനൊക്കെ എത്തിച്ചു കൊടുക്കാൻ സമർത്ഥമായ പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാവണം ഭാഗത്ത് ഉണ്ടാവണം അനുഗ്രഹത്താൽ നമുക്ക് അവലംബിക്കാൻ കഴിയുന്ന വലിയൊരു സംവിധാനം നമുക്ക് തണൽ വിരിച്ച് നമ്മുടെ കൂടെ ഉണ്ട് നമുക്കൊന്നും പേടിക്കാനില്ല ബഹുമാനപ്പെട്ട ഉമർ പറഞ്ഞത് കൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല കുറച്ചു കാലമായി വിദേശത്ത് അല്പം ജില്ലയിലെ പഴപ്പതലാദിങ്ങനെ പോയി ഇടയിലാണ് യാദർശികമായി ഇവിടെ വരികയും പ്രത്യേക സാഹചര്യത്തിൽ കേരള പ്രവർത്തനവുമായി മുന്നോട്ട് പോകാൻ അവസരങ്ങൾ ഉണ്ടാവുകയും ചെയ്തു അപ്പൊ ഒരുപാട് അനുഭവങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നമുക്ക് വിശ്വാസ ഒരു എന്താ പറയാ മനക്കരുത്തുണ്ടാക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഈ കുറഞ്ഞ കാലങ്ങളിൽ നമുക്കൊന്നും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഈ അടുത്തിടെ ഈ സനാഹി എന്ന് പറയുന്ന സനാഹി സനാഹിയ എന്ന് പറയുന്ന ആ നാമത്തിന്റെ പ്രഖ്യാപനം തന്നെ ഇപ്പോഴും അതിങ്ങനെ ആലോചിക്കുമ്പോൾ മനസ്സിൽ കുളിർക്കുകയാണ് എന്തുകൊണ്ടെന്നാൽ നമ്മൾ പറയുന്നത് ബഹുമാനപ്പെട്ട ചെറുഷേൽ ഉസ്താദ് എൺപത്തി അഞ്ചാം വാർഷികത്തിൽ പ്രഖ്യാപിച്ചതാണ് നാഷണൽ വിദ്യാഭ്യാസ പദ്ധതി അവാബോ അതിന് സമയം നിശ്ചയിച്ചത് ഈ കഴിഞ്ഞ വർഷമാണ് ഇപ്പോഴും ഒരു കൊല്ലം തികഞ്ഞിട്ടില്ല അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത് ഒരു കൊല്ലം എസ് എൻ ഇ സി പ്രഖ്യാപിച്ചിട്ട് ഒരു കൊല്ലം ആയിട്ടില്ല അടുത്ത മാസം അഞ്ചാം തീയതി അത് എട്ടാണ് പതിനാറാം തീയതിട്ടാണ് വരുന്നത് പതിനാറാം തീയതിയാണ് അതിന്റെ ഓർമ്മ മാർച്ചിലാണ് ഏതായാലും ഒരു വർഷം തികയാത്ത സമയത്ത് ഇത്രയും അന്തസ്സോടെ ഇത് നില്ക്കുന്നു എങ്കിൽ അത് നമ്മൾ ആരുടെയും കഴിവല്ല അത് സമസ്തയുടേതാണ് അതിന്റെ വ്യക്തമായ അത് നാഷണൽ പദ്ധതിയായി വരുന്നു ഇത് പ്രഖ്യാപിക്കുന്നു ഒരുപാട് ഒരുപാട് തിരക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ കഴിയാത്ത മറ്റൊരു ഭാഗത്തേക്ക് ചിന്തിക്കാൻ കഴിയാത്ത തിരക്കുകളായിരുന്നു കാരണം ഏതൊരു വിദ്യാഭ്യാസ പ്രസ്ഥാനവും വരിക ഏതൊരു വിദ്യാഭ്യാസ സംവിധാനവും വരിക ഒരു സ്ഥാപനം അതിൽ ഒന്നാം ക്ലാസ് അതേ വരുള്ളൂ പിന്നെ അടുത്ത വർഷം രണ്ടാം ക്ലാസ് അങ്ങനെ വരുന്നു നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ ചിലപ്പോ രണ്ട് സ്ഥാപനമാകുന്നു പിന്നെ പത്താകുന്നു അങ്ങനെ വർദ്ധിച്ചു വരുന്നു നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രഖ്യാപിച്ച് ഒന്നര മാസം കൊണ്ട് ക്ലാസ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് ഈ എട്ട് ക്ലാസ്സിലേന്നുള്ള സിലബസ് തയ്യാറ് പല കിതാബുകളും നമുക്ക് പറ്റാത്തതാണ് അതിന് പകരം കിതാബുകൾ രചിക്കണം കരിക്കുലം തയ്യാറ് ചെയ്യണം സ്ഥാപനങ്ങളിൽ ഇൻസ്പെക്ഷൻ നടത്തണം എന്തെല്ലാം എന്തെല്ലാം അഡ്മിഷൻ അതുപോലെ സ്ഥാപനങ്ങളുടെ അഫിലിയേഷൻ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെ തുടങ്ങി തിരക്ക് പിടിച്ച സമയം അള്ളാഹു അനുഗ്രഹത്തോടുകൂടെ മുപ്പത്തി ആറ് കിതാബുകൾ കഴിഞ്ഞ വർഷം പൂർണ്ണമായി ഉണ്ടാക്കിയതാണ് ചിലത് ചെയ്ത് കസ്റ്റമൈസ് ഈ എട്ട് ക്ലാസ്സുകളിലേക്കും ആവശ്യമായ കിതാബുകൾ പലതും പാരമ്പര്യ കിതാബുകൾ മറ്റു പലതും നമ്മൾ ഉണ്ടാക്കിയത് ചില കിതാബുകൾ പസ്സിൽ നിന്ന് കിട്ടാൻ വൈകി വൈകിയപ്പോൾ കൃത്യമായി അതിന്റെ പി ഡി എഫ് നൽകി അയച്ചു കൊടുത്ത് ക്ലാസ്സുകൾ മുടങ്ങാതെ സൂക്ഷിച്ചു ഏതായാലും ഒരു മാസത്തിനുള്ളിൽ എല്ലാ കിതാബുകളും കൊടുക്കാൻ കഴിയും എല്ലാ അനുഭവത്തായാലും അനുഗ്രഹത്തിൽ ഭംഗിയായി നടന്നു ടാലൻസ് മീറ്റ് നടന്നു ആയിരത്തി അറുനൂറോളം വരുന്ന വിദ്യാർത്ഥിനികളുടെ ഫെസ്റ്റ് ഒന്നാം ഒന്നാമത്തെ വർഷം തന്നെ നടന്നപ്പോൾ അത് കഴിഞ്ഞ് ഇത്രയും സമയമായി ജനുവരി ഇരുപത്തി ഒന്നാം തീയതി ആയിരുന്നു അത് ഇന്ന് വരെ ഒരു ചെറിയ കംപ്ലൈന്റ് പോലും നമ്മുടെ ശത്രുക്കൾക്ക് പോലും നിലത്തു തിരിക്കാൻ കഴിഞ്ഞു വളരെ ഭയപ്പാടുണ്ടായ കുട്ടികളല്ലേ പലയിടത്തുനിന്നും വന്നവരല്ല ഒരു ചെറിയൊരു സംഗതി ഉണ്ടായാൽ മതിയായിരുന്നു അതിലേറെ നമ്മെ അത്ഭുതപ്പെടുത്തിയത് ഒരു നാമം ഈ ബിരുദധാരികൾക്ക് ഒരു പേര് വേണം ഏത് കോളേജിൽ പോയാലും എല്ലാ സ്ഥാപനങ്ങളിലും ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് എവിടെ ചെന്നാലും നമുക്ക് മറുപടി കിട്ടാത്ത പിറ്റു വിളിക്കും എന്തോ ഞങ്ങളെ പേര് ഞങ്ങളെ കുട്ടികളെ മറ്റുള്ളവർ കളിയൊക്കെ ഞങ്ങൾ സ്നെഹികളാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കളിയൊക്കെ എന്നൊക്കെ പറഞ്ഞു സ്വാഭാവികമായും നമുക്കും മാനേജ്മെന്റ്മാരും ഒക്കെ ചോദിക്കും ഒരു പേര് ാലും ആ പേരിൽ എവിടെങ്കിലും ഒരു ബിരുദ ഉണ്ടാവും ഏതെടുത്താലും ഒക്കുന്നില്ല അങ്ങനെ എന്തായാലും ഒന്ന് തിരഞ്ഞെടുക്കണല്ലോ അങ്ങനെ ഒരുപാട് അന്വേഷിച്ചു സാമാര് പറയും താമാര് തങ്ങളൊക്കെ എപ്പോഴും പറയും എന്തെങ്കിലും ഒരു പേരാവരുത് കേൾക്കാനെക്കുറിച്ച് ആറ് വേണം അതിന്റെ അപ്പുറം ഒരാശയുണ്ടായിരിക്കണം ആ പേരിൽ അങ്ങനെ പറയും അങ്ങനെ പല പേരുകളും കണ്ടു ഇരുപത്തി എട്ടാം തീയതി നടക്കുന്ന മുഷാവറയുടെ തൊട്ട് മുമ്പത്തെ മുമ്പത്തെ മുഷാവറയിലേക്ക് അഥവാ ഏകദേശം ഒരു മൂന്ന് മാസം നാല് മാസം മുമ്പ് നടന്ന ഞാൻ ഒരു അഞ്ച് പേര് തയ്യാറുണ്ട് അതിൽ ആദ്യം എഴുതിയത് ഇതായിരുന്നല്ല മറ്റൊരു പേരായിരുന്നു പക്ഷെ ആ പേരിനെ സംബന്ധിച്ച് എനിക്ക് പിന്നീട് ചില സംശയങ്ങൾ വന്നു ഞാൻ അന്ന് തലേന്ന് രാത്രി വീണ്ടും കുറെ ഞെറ്റത്തിരുന്ന് പരിശോധിച്ചു ചുരുക്കത്തിന് എനിക്ക് മനസ്സിന് സമാധാനം കിട്ടാത്തതുകൊണ്ട് അന്ന് മുഷാവറയിൽ അത് കൊടുത്തില്ല പിന്നെ മുറ്റത്തെ മുഷാവറ അപ്പൊ പിന്നീട് തോദി പറഞ്ഞാൽ പ്രശ്നങ്ങളായി തോന്നുന്നു എന്നാ പിന്നെ അത് വേണ്ടായിരുന്നു പിന്നെ എന്താ ചെയ്യുക ഇനി ഏതാ ചെയ്യാ നമുക്ക് കൂടി ഇരുന്നാണ്ട് ആലോചിക്കാം ഉഷാവറക്കൊന്നും കാത്തിരിക്കണ്ടായിരുന്നു രണ്ടാമത്തെ അടുത്ത് മുഷാവറേയും കഴിഞ്ഞു അപ്പൊ അപ്പൊ ഇരുപത്തി ഒന്നാം തീയ്യതി ടാലൻസ് മീറ്റിൽ വെച്ചിട്ട് അത് പ്രഖ്യാപിക്കാം എന്ന് തീരുമാനിച്ചു നമുക്കൊന്ന് ഇരിക്കാം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാല് ചെണ്ണം തയ്യാറായിട്ടുണ്ട് അതിനടുത്ത് തങ്ങള് എന്നിട്ട് വിളിച്ചിട്ട് ചോദിച്ചു അല്ല എന്താ സെനാജി എന്നുള്ളത് എന്താ കൊഴപ്പം ഇല്ല ണപ്പോ എല്ലാരും പറഞ്ഞു നല്ല പേരാണ് നല്ല ആശയണ്ടല്ലോ അതില് മാത്രല്ല സമസ്തി നാഷണലൊക്കെ ഉണ്ടല്ലോ അതില് തന്നെ സമസ്തയിലേക്ക് സൂചന ഉണ്ട് ഈ എഡ്യൂക്കേഷൻ തങ്ങളെ പറയുന്നു നാഷണൽ തങ്ങളൊക്കെ പറഞ്ഞു അപ്പൊ അതന്നെ ഇപ്പൊ എല്ലാരും അതെന്നാണ് താല്പര്യപ്പെടുന്നു എന്നാ പിന്നെ അതന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു അപ്പൊ ഇനിയൊരു മുഷാഫർ അല്ല ഇരുപത്തി ഒന്നാം തീയതി നമുക്ക് ടാലൻസ് മീറ്റിൽ പ്രഖ്യാപിക്കണം അത് പറഞ്ഞു ഒരാഴ്ച മുമ്പാണത് ആ ഒരാഴ്ചക്ക് തൊട്ട് മുമ്പാണ് ഇരുപത്തെട്ടാം തീയതി ബാംഗ്ലൂർ ഉഷാബറുണ്ടോ എന്നും സമ്മേളനം പ്രഖ്യാപിച്ചു അവിടെ ഉഷാവറുണ്ടോ എന്ന് തീരുമാനമായി അപ്പൊ ഞാൻ പറഞ്ഞു ഏതായാലും ഇത്രത്തോളം ആയിരിക്കും ഇനി നമുക്ക് അവിടെ വെച്ച് പ്രഖ്യാപിക്കാറുണ്ട് ഞാൻ ഇങ്ങനെ അത്ഭുതപ്പെട്ടത് നാഷണൽ പദ്ധതിയുടെ ഈ പ്രസ്ഥാനത്തിന്റെ നാമം അള്ളാഹുവിന്റെ ഒരു തെതിബീർ നിങ്ങൾ ആലോചിച്ചു നോക്കും എത്രയോ മുമ്പ് ഇത് പ്രഖ്യാപിക്കാൻ നമ്മൾ വെമ്പൽ കൊള്ളുകയായിരുന്നു പക്ഷേ ആദ്യമായി കേരളത്തിന്റെ പുറത്ത് ഒരു ഉഷാവറ കൂടുന്നു ആ ഉഷാവറയിൽ വെച്ച് ചർച്ച കേരളത്തിന്റെ പുറത്ത് നൂറാം വാർഷികത്തിന്റെ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നു അവിടെ വെച്ച് ഇത് പ്രഖ്യാപിക്കുന്നു ഞാൻ മനസ്സിലാക്കിയത് ഇത് നാഷണൽ പദ്ധതിയായി തന്നെ കബൂൽ ചെയ്തിരിക്കുന്നു അങ്ങനെ അങ്ങനെ ഓരോ ഘട്ടത്തിലും പല ഘട്ടങ്ങളിൽ നിന്നാൽ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള അള്ളാഹുവിന്റെ സഹായങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട് അത് വെറുതെ എങ്ങനെ പറയുന്നതല്ല പലതുകൊണ്ട് ഞാൻ ഇവിടെ എടുത്ത് പറയുന്നില്ല അതുകൊണ്ട് നമുക്ക് ധൈര്യമായി മുന്നോട്ട് പോവാം വെച്ച് എതിർപ്പൊന്നും ഉണ്ടാവില്ല എന്നല്ല എല്ലാവർക്കും എല്ലാ കാലഘട്ടത്തിലും എതിർപ്പുണ്ടാവും പക്ഷെ അതിനൊക്കെ സ്നേഹബുദ്ധ അതിനൊക്കെ കൈകാര്യം ചെയ്ത് നമുക്ക് സുന്നത്ത് സുന്നദ്ധമായ ഇവിടെ പറഞ്ഞു പറഞ്ഞുകൊണ്ടേയിരിക്കണം തെളിയിച്ചുകൊണ്ടേയിരിക്കണം അതിനാവശ്യമായ പ്രബോധന പ്രവർത്തനങ്ങളും പഠന പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കണം സർവശക്തനായ റബ്ബ് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ദയാ ചെയ്തുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണം വ്യക്തിപരമായി അതുപോലെ സന്നിസിക്ക് വേണ്ടി പ്രത്യേകിച്ചും പ്രാർത്ഥിക്കുകയും അതിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങളാൽ ആകുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തണം എന്ന് പ്രത്യേകം നിങ്ങളോട് ഓർമ്മപ്പെടുത്തി വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു സുഖങ്ങളിലേക്കും വളർത്താൻ